aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Malappuram അടക്കാക്കുണ്ട് മാൻചോലയിൽകുന്നിന് മുകളിൽ നിന്നും കാൽ വഴുതി വീണ കാട്ടാന ചെരിഞ്ഞു. അടക്കാക്കുണ്ട് എഴുപത് ഏക്കറിന് സമീപം മാൻചോലയിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള പിടിയാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മാൻചോലയിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാന ഉയർന്ന ഭാഗത്തുനിന്നും കാൽ വഴുതി തലയിടിച്ച് വീഴുകയായിരുന്നു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ കാളികാവ് റേഞ്ചിൽ കരുവാരകുണ്ട് വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലമാണിത്. നിലമ്പൂർ north D F O G Dhanik Lal, Kalikavu range officer Rajeev, Karuvarakundu deputy range officer S Nijumon എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകരുടെ സാന്നിധ്യത്തിൽ വനം വെറ്ററിനറി സർജൻ ശ്യാം പോസ്റ്റ്മോർട്ടം നടത്തി. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് കുഴിയെടുത്ത് കാട്ടാനയുടെ ജഡം സംസ്കരിച്ചു.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.